ഹലോ, നിങ്ങൾക്ക് unworthiness issue ഉണ്ടോ ഡിയേഴ്സ്? അതായത് എനിക്കതിന് അർഹതയില്ല എന്നുള്ളൊരു തോന്നൽ. ഇതൊരു നെഗറ്റീവ് ഇമോഷനാണ്. ഇതിനെയും നമുക്ക് heal ചെയ്യണം. ഓക്കെ, ചില DFസിന് ഈ ഒരു ഇഷ്യൂ ഉണ്ടാകാറുണ്ട്. എപ്പോഴൊക്കെയാണെന്നറിയാമോ? അവരുടെ DM അവരെക്കാട്ടിലും ഉയർന്ന സ്റ്റാറ്റസിൽ ജീവിക്കുന്ന ആളാണെങ്കിൽ, DM അവരെക്കാളും കൂടിയ സ്കിൻ കളറുള്ള ആളാണെങ്കിൽ, ഉയർന്ന കാസ്റ്റിലുള്ള ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് റിലീജിയനിലുള്ള ആളാണെങ്കിൽ, DM അറ്റാച്ച്ഡായി നിൽക്കുന്ന DMൻ്റെ പാർട്ട്ണർ നിങ്ങളെക്കാട്ടിലും സുന്ദരിയാണെന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഓക്കെ, ഈ ഇഷ്യൂ ഉണ്ടായി വരും. DF ചിന്തിക്കാറുണ്ട്, ഒരു പക്ഷേ എൻ്റെ DM എന്നെ വിട്ടു പോയത് എനിക്ക് ഈ കുറവുകളൊക്കെ ഉണ്ടായത് കൊണ്ടാകാം അല്ലേ? അദ്ദേഹത്തിന് ഞാൻ ഒരു തരത്തിലും ചേരില്ല, അത് അദ്ദേഹത്തിന് മനസ്സിലായത് കൊണ്ടാണ് എന്നെ വിട്ടു പോയത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തുപോലും നിൽക്കാനുള്ള യോഗ്യതയില്ല അല്ലേ? ഇതൊക്കെ DFൻ്റെ unworthiness issue കാരണം ഉണ്ടാകുന്ന ചിന്തകളാണ്. എന്തുകൊണ്ടാണ് DMൻ്റെ സോള് നിങ്ങളെക്കാളും ഒരു പിടി ഉയർന്ന സെറ്റപ്പിലുള്ള ശരീരം സ്വീകരിച്ചത് എന്നറിയാമോ? കുട്ടിക്കാലം തൊട്ടേ ചുറ്റുമുള്ളവരിൽ നിന്നുള്ള അനുഭവങ്ങളിൽ നിന്നും നിങ്ങളുടെ ഉള്ളിൽ അടിഞ്ഞു മൂടി കിടന്നിരുന്ന ഈ ഒരു unworthiness ഇഷ്യൂവിനെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു പക്ഷേ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളൊക്കെ എന്തെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളെ അവഗണിച്ചപ്പോഴൊക്കെയും എനിക്കതിനർഹതയില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും അല്ലേ? ആ ഒരു നെഗറ്റീവ് ഇമോഷൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുമായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെക്കാളും ഉയർന്ന സെറ്റപ്പിലുള്ള നിങ്ങളുടെ DM നിങ്ങളെ വിട്ടുപോയപ്പോൾ വീണ്ടും ആ നെഗറ്റീവ് ഇമോഷൻ പുറത്തു ചാടിയത്. മനസ്സിലായോ? അതിനെ heal ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിന് വേണ്ടിയിട്ടുള്ള പോസിറ്റീവ് സെൽഫ് ടോക്സ് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നെഞ്ചിൽ കൈ ചേർത്ത് വെച്ച് നിങ്ങളുടെ സോളിനോട് തന്നെ പറയുക, എനിക്ക് എന്തിനാണ് വിഷമം? ഞാനും ഈശ്വരൻ്റെ സൃഷ്ടി തന്നെയല്ലേ? ഞാൻ തന്നെയല്ലേ അദ്ദേഹവും? അദ്ദേഹത്തിന് എന്നോടുള്ള സ്നേഹം ആത്മാർത്ഥമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് എത്ര കുറവുണ്ടായിട്ടും എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിഞ്ഞത് ഞാൻ അദ്ദേഹത്തിൻ്റെ ആത്മപാതിയായതുകൊണ്ട് അല്ലേ? ഞാൻ ചിന്തിച്ചു കൂട്ടിയതൊക്കെയും എൻ്റെ വെറും തോന്നലുകൾ മാത്രമാണ്. ഞാനും അദ്ദേഹവും ഒന്നാണെങ്കിൽ എൻ്റെ കുറവിനും അദ്ദേഹത്തിൻ്റെ കൂടുതലിനും എന്തർത്ഥമാണുള്ളത്? ഞാനിനി അങ്ങനെയൊന്നും ചിന്തിച്ചു കൂട്ടില്ല. ഞാനും അദ്ദേഹവും ഒന്ന് തന്നെയാണ്. ഓക്കെ, ഈ unworthiness issue, അതായത് എനിക്കതിന് അർഹതയില്ല എന്ന തോന്നൽ ഉണ്ടായി വിഷമിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഈ പോസിറ്റീവ് സെൽഫ് ടോക്സ് പറയുക. ഓക്കെ, അങ്ങനെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ സോളിനെ ആശ്വസിപ്പിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സോള് ഒരുപാട് ആശ്വസിക്കും. പക്ഷേ വീണ്ടും ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ ഇഷ്യൂ വീണ്ടും ഉണ്ടായാൽ വീണ്ടും ഇത് തന്നെ ചെയ്യുക. എപ്പോഴൊക്കെ ഇങ്ങനെ തോന്നലുണ്ടായി വിഷമം വരുന്നോ അപ്പോഴൊക്കെ ഇത് സ്വയം പറയുക. ഓക്കെ, ഈ ഒരു പ്രശ്നം ഫുള്ളി ഹീലായി കഴിഞ്ഞാൽ ഇതുപോലത്തെ സാഹചര്യം വീണ്ടും വന്നാലും നിങ്ങൾക്ക് എനിക്കതിനർഹതയില്ല എന്നുള്ള ആ ഒരു തോന്നൽ വരില്ല. ഓക്കെ ഡിയേഴ്സ്, ചെയ്ത് നോക്കുക. Thank you.